ചെറുവട്ടൂർ എൻഎസ്എസ് കരയോഗത്തിൽ 93-ാമത് വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടന്നു. കോതമംഗലം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ.പി. നരേന്ദ്രനാഥൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറുവട്ടൂർ 216-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെ 93-ാമത് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടന്നു. കരയോഗം പ്രസിഡന്റ് സനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം കോതമംഗലം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ.പി. നരേന്ദ്രനാഥൻ നായർ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക്, 2025-26-ലെ ബജറ്റ് എന്നിവ അവതരിപ്പിച്ചു. ധനസഹായ വിതരണം, വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിക്കൽ, SSLC, +2 full A+ നേടിയ കുട്ടികൾക്ക് ഷീൽഡും ക്യാഷ് അവാർഡും നൽകി അനുമോദിക്കൽ, 1 മുതൽ 10 വരെ പഠിക്കുന്ന കുട്ടികൾക്ക് പഠനോപകരണ വിതരണം എന്നിവ ചടങ്ങിൽ നടന്നു. Vice president P K. Narendranathan Nair, union secretary Mudappallur Gopikrishnan, കരയോഗം secretary Viswanathan Nair, PS. മധു, സി ഗോപികൃഷ്ണൻ, വനിതാ യൂണിയൻ പ്രസിഡന്റ് വത്സ ശശിധരൻ, വനിതാ യൂണിയൻ സെക്രട്ടറി ബിജി ചന്ദ്രശേഖരൻ, ലത ബിജോയ്, മാസ്റ്റർ അദ്വൈത് പി നായർ, ലിജി സോമൻ എന്നിവർ സംസാരിച്ചു. News desk, KCV news.